നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കണ്ണൂർ മുൻ ADM K Naveen ബാബുവിനെതിരെ കൈക്കൂലി വാങ്ങിയെന്ന ആരോപണം ഉന്നയിച്ച TV പ്രശാന്തിനെതിരെ സസ്പെൻഷൻ നടപടി ആരോഗ്യവകുപ്പ് സ്വീകരിച്ചിരുന്നു. ഇപ്പോൾ ഇതാ നിർണായക നീക്കം ആരോഗ്യവകുപ്പ് നടത്തിയിരിക്കുന്നു. TV പ്രശാന്തിന്റെ സസ്പെൻഷൻ നടപടി നീട്ടിക്കൊണ്ടുള്ള തീരുമാനമാണ് ആരോഗ്യവകുപ്പ് സ്വീകരിച്ചിരിക്കുന്നത്. പരിയാരം മെഡിക്കൽ കോളേജിലെ ഇലക്ട്രീഷ്യൻ വിഭാഗം ജീവനക്കാരനായിരുന്നു TV Prashant. Naveen ബാബുവിന്റെ മരണത്തെ തുടർന്ന് ജോലിയിൽ നിന്ന് 6 മാസം മുൻപാണ് ആരോഗ്യവകുപ്പ് TV പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്തത്. അച്ചടക്ക ലംഘനവും പെരുമാറ്റച്ചട്ട ലംഘനവും ചൂണ്ടിക്കാണിച്ചായിരുന്നു. ADM K Naveen Babu കൈക്കൂലി വാങ്ങിയെന്നാരോപിച്ച് പെട്രോൾ പമ്പ് ഉടമ TV Prashant ഉന്നയിച്ച പരാതിയിൽ അടിമുടി ദുരൂഹതകൾ നിറഞ്ഞു നിന്നിരുന്നു. പരാതി തയ്യാറാക്കിയതിലും പ്രചരിപ്പിച്ചതിലും ദുരൂഹത ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. പരാതി വാട്സാപ്പ് വഴി കൈമാറിയെന്നാണ് നവീൻ ബാബുവിന്റെ മരണത്തിൽ അന്വേഷണം നടത്തിയ ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർക്ക് പ്രശാന്ത് മൊഴി നൽകിയത്. AKG സെന്ററിലെ ഓഫീസ് സെക്രട്ടറിയും ബന്ധുവുമായ ബിജുവിനാണ് താൻ പരാതി വാട്സപ്പ് വഴി കൈമാറിയത് എന്നായിരുന്നു TV പ്രശാന്തിന്റെ വാദം. എന്നാൽ പ്രശാന്ത് ഇത് സംബന്ധിച്ച് വിജിലൻസിനോ മുഖ്യമന്ത്രിയുടെ ഓഫീസിലോ ഒരു പരാതിയും നൽകിയിരുന്നില്ല. ഇല്ലാത്ത പരാതിയുടെ പേരിലായിരുന്നു നവീൻ ബാബുവിനെതിരായ പ്രചാരണങ്ങൾ നടത്തിയത് എന്നാണ് കണ്ടെത്തിയത്. TV Prashant land revenue joint കമ്മീഷണർക്ക് നൽകിയ മൊഴിയിൽ പെട്രോൾ പമ്പിന്റെ അനുമതിക്കായി നവീൻ ബാബുവിന് 98,500 രൂപ നൽകിയെന്നാണ് ആരോപിച്ചിരിക്കുന്നത്. എന്നാൽ ഈ പണം നൽകിയതിന് തെളിവില്ല എന്ന മൊഴി പിന്നീട് പുറത്തുവന്നു. PP ദിവ്യയോടും ബന്ധുവായ ബിജു കണ്ടക്കൈയോടും പറഞ്ഞത് അനുമതി കിട്ടാൻ വേണ്ടി താൻ ഈ പണം നവീൻ ബാബുവിന് നൽകിയെന്നാണ്. ഇത് കേട്ട, അതായത് ഇത്തരത്തിൽ താൻ ഈ ഒരു കൈക്കൂലി നൽകേണ്ടി വന്നു എന്ന് കേട്ടതോടെ PP ദിവ്യ പരാതി നൽകാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. 2024 ഒക്ടോബർ 10-ന് പരാതി എഴുതി. പക്ഷേ ആ പരാതി അയച്ചില്ല. അന്ന് തന്നെ ബിജുവിനെ വിളിച്ചു പരാതി നൽകാനുള്ള ആവശ്യം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. പിറ്റേന്ന് പരാതി ബിജുവിന് വാട്സാപ്പ് ചെയ്തപ്പോൾ ചില തിരുത്തലുകൾ ബിജു ആവശ്യപ്പെടുകയുണ്ടായി. 12-ന് തിരുത്തിയ പരാതിയും ബിജുവിന് വാട്സാപ്പിൽ അയച്ചു. 14-ന് വിജിലൻസിൽ നിന്ന് വിളിച്ചെന്നാണ് പ്രശാന്ത് നൽകിയിരിക്കുന്ന മൊഴി. അപ്പോഴും പണം നൽകിയതിന് തെളിവില്ല എന്നാണ് പ്രശാന്ത് പറഞ്ഞിരിക്കുന്നത്. ഇതോടെ വാട്സാപ്പിൽ നൽകിയ പരാതിയല്ലാതെ വിജിലൻസിനോ മുഖ്യമന്ത്രിക്കോ പ്രശാന്ത് പരാതി നൽകിയിട്ടില്ല എന്ന കാര്യം മൊഴിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ 10-ന് തന്നെ പ്രശാന്ത് മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്ന പ്രചാരണങ്ങൾ അടിസ്ഥാനമില്ലാതെ പോവുകയായിരുന്നു. പരാതി കിട്ടിയതായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്ഥിരീകരിച്ചതുമില്ല. പ്രചരിച്ച പരാതിയിലെ പ്രശാന്തിന്റെ പേര്, ഒപ്പ് ഇതെല്ലാം വ്യാജമാണെന്ന് പിന്നീട് കണ്ടെത്തുകയും ചെയ്തു. പിന്നീട് വിജിലൻസും അത്തരത്തിലൊരു പരാതി ഇല്ല എന്ന് കണ്ടെത്തി. ഈ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു നവീൻ ബാബുവിന് ജീവൻ പോകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. ഈ ഒരു കാര്യം പറഞ്ഞായിരുന്നു PP ദിവ്യ ആ യാത്രയയപ്പ് ചടങ്ങിലെത്തി നവീൻ ബാബുവിനെ അധിക്ഷേപിച്ച് സംസാരിച്ചത്. എന്തായാലും അത്തരത്തിലൊരു പരാതിയേ ഇല്ല എന്നാണ് പിന്നീട് കണ്ടെത്തിയത്. അതായത് നവീൻ ബാബു കൈക്കൂലി വാങ്ങിയിട്ടില്ല, അദ്ദേഹത്തെ കൈക്കൂലിക്കാരനെന്ന് ആരോപിക്കാൻ അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു പ്രചരണം അദ്ദേഹത്തിനെതിരെ നടത്തിയപ്പോൾ അതിനുള്ള യാതൊരു തെളിവുകളും കണ്ടെത്താനായില്ല എന്നത് ശ്രദ്ധേയം. വിവാദ യാത്രയയപ്പിന് ശേഷം PP ദിവ്യ കണ്ണൂർ കളക്ടറെ വിളിച്ച് നവീൻ ബാബുവിനെതിരെ സർക്കാരിന് പരാതി കിട്ടി എന്ന് പറഞ്ഞിരുന്നു. അതായത് ആർക്കും കിട്ടാത്ത ഒരു പരാതിയാണ് PP ദിവ്യ അടക്കം നവീൻ ബാബുവിനെതിരെ ആയുധമാക്കി പ്രയോഗിച്ചത്. പരാതി തയ്യാറാക്കിയതും പ്രചരിപ്പിച്ചതുമെല്ലാം ആസൂത്രിതമാണെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. എന്തായാലും പ്രശാന്തിനെതിരെ ആരോഗ്യവകുപ്പ് നടപടി സ്വീകരിച്ചിരിക്കുന്നു. ആ നടപടി ഇപ്പോൾ വീണ്ടും നീട്ടിയിരിക്കുകയാണ്. അതേസമയം നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ്. നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയാണ് ഹർജി നൽകിയത്. നിലവിലെ അന്വേഷണത്തിൽ വിശ്വാസമില്ല എന്നായിരുന്നു മഞ്ജുഷ ഹർജിയിൽ ആവശ്യപ്പെട്ടത്. CBI അന്വേഷണം ആവശ്യപ്പെട്ട് നവീൻ ബാബുവിന്റെ കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അനുകൂല വിധി ഉണ്ടാകാത്ത സാഹചര്യത്തിലായിരുന്നു സുപ്രീം കോടതിയെ സമീപിച്ചത്. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ അന്വേഷണ സംഘം കഴിഞ്ഞ മാസം കുറ്റപത്രവും സമർപ്പിച്ചിരുന്നു. Kannur judicial magistrate first class കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. PP ദിവ്യയാണ് ഏക പ്രതി. ഒക്ടോബർ 15-നാണ് നവീൻ ബാബുവിനെ പള്ളിക്കുന്നിലെ താമസ സ്ഥലത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ കേസിലെ പ്രതി കണ്ണൂർ ജില്ലാ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ മാത്രമാണ് എന്നാണ് കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. PP ദിവ്യയുടെ അധിക്ഷേപത്തിൽ മനംനൊന്താണ് നവീൻ ബാബു ജീവനൊടുക്കിയതെന്നും ആസൂത്രിതമായ അധിക്ഷേപമാണ് പ്രതി നടത്തിയതെന്നും പോലീസ് തയ്യാറാക്കിയ കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നു. നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് സ്വകാര്യ ചാനലിനെ ദിവ്യ വിളിച്ചു വരുത്തിയതാണെന്നും കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ശാസ്ത്രീയ തെളിവുകളടക്കം ഉൾപ്പെടുത്തിയ കുറ്റപത്രം കണ്ണൂർ റേഞ്ച് DIGക്ക് സമർപ്പിച്ചിരുന്നു. DIGയുടെ അനുമതി കിട്ടിയാലുടൻ കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കാനുള്ള നീക്കങ്ങളാണ് നടത്തിയിരുന്നത്. നവീൻ ബാബുവിൻ്റേത് ആത്മഹത്യ തന്നെയാണെന്നും കൊലപാതകത്തിലേക്ക് നയിക്കുന്നതെന്നും ശാസ്ത്രീയ പരിശോധനയിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കിയിട്ടുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് നവീന്റെ കുടുംബാംഗങ്ങളടക്കം 82 പേരുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തി. 2024 ഒക്ടോബർ 14-നാണ് ADM Naveen ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിന് ക്ഷണിക്കാതെ എത്തിയ അന്നത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും CPM ജില്ലാ കമ്മിറ്റി അംഗവുമായ PP ദിവ്യ അധിക്ഷേപ പ്രസംഗം നടത്തിയത്. തൊട്ടടുത്ത ദിവസം ക്വാർട്ടേഴ്സിലെ ഉത്തരത്തിൽ നവീൻ ബാബു തൂങ്ങി മരിച്ചു. ഒട്ടും വൈകാതെ തന്നെ PP ദിവ്യക്കെതിരെ ആത്മഹത്യാ പ്രേരണയ്ക്ക് പോലീസ് കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതോടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും പാർട്ടി ചുമതലകളിൽ നിന്നും CPM ദിവ്യയെ ഒഴിവാക്കുകയും ചെയ്തിരുന്നു. അതിനിടയിൽ പുറത്തുവന്ന റിപ്പോർട്ട് നവീൻ ബാബു കുറ്റക്കാരനല്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടൊക്കെ ഏറെ ശ്രദ്ധേയമായിരുന്നു. നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിലെ വിഷയങ്ങൾ വകുപ്പ് തല അന്വേഷണ പരിധിയിൽ ഉണ്ടായിരുന്നില്ലെന്ന് വ്യക്തത നൽകുന്ന റവന്യൂ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ മറുപടി പുറത്തുവന്നതും ഈയിടയ്ക്കാണ്. പെട്രോൾ പമ്പ് തുടങ്ങുന്നതിനാവശ്യമായ നിരാക്ഷേപ പത്രം നൽകുന്നതിൽ കണ്ണൂർ മുൻ ADM Naveen Babu കാലതാമസം വരുത്തിയിരുന്നുവോ എന്നും ഇതിനായി പ്രതിഫലം വാങ്ങിയോ എന്ന വിഷയം മാത്രമാണ് അന്വേഷണ പരിധിയിൽ വന്നതെന്നും വിവരാവകാശ മറുപടിയിൽ റവന്യൂ വകുപ്പ് അധികൃതർ അറിയിച്ചിരുന്നു. നവീൻ ബാബുവിന്റെ മരണത്തിന് പിന്നാലെ ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർ ഗീതയെ വകുപ്പ് തല അന്വേഷണത്തിന് സർക്കാർ ചുമതലപ്പെടുത്തിയിരുന്നു. ഇവ സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ K വിജയനെതിരെ അച്ചടക്ക നടപടിക്ക് ശുപാർശ ഉണ്ടായിരുന്നില്ല. ഇതിനെതിരെ ഹൈക്കോടതി അഭിഭാഷകനും പൊതുപ്രവർത്തകനുമായ അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ് ചീഫ് സെക്രട്ടറിയോട് വിവരാവകാശ നിയമപ്രകാരം മറുപടി ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് കിട്ടിയ മറുപടി കത്തിലാണ് റവന്യൂ വകുപ്പിന്റെ വിശദീകരണം.
Naveen ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിലുണ്ടായ വിഷയങ്ങൾ വകുപ്പ് തല അന്വേഷണ പരിധിയിലുണ്ടായിരുന്നില്ലെന്ന് വിവരാവകാശ മറുപടിയിൽ വ്യക്തമാകുന്നുണ്ട്. പെട്രോൾ പമ്പിന് നിരാക്ഷേപ പത്രം നൽകുന്നതിന് നവീൻ ബാബു കാലതാമസം വരുത്തിയതായി കാണിച്ചോ നിരാക്ഷേപ പത്രം അനുവദിക്കുന്നതിന് കൈക്കൂലി ആവശ്യപ്പെട്ടതായോ മറ്റുമുള്ള യാതൊരു പരാതിയും നവീൻ ബാബുവിനെതിരെ കിട്ടിയിട്ടില്ലെന്ന് സർക്കാർ തന്നെ അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗിന് വിവരാവകാശ മറുപടി നൽകിയിരുന്നു. നവീൻ ബാബുവിനെതിരെ യാതൊരു പരാതിയും കിട്ടിയില്ലെന്ന് റവന്യൂ വകുപ്പും വിജിലൻസ് ഡയറക്ടറേറ്റും കണ്ണൂർ കളക്ടറേറ്റും വിവരാവകാശ മറുപടിയിൽ വ്യക്തമാക്കുന്ന സാഹചര്യത്തിൽ ഇത്തരം വിഷയങ്ങളിൽ സർക്കാരിന് കിട്ടാത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ വകുപ്പ് തല അന്വേഷണത്തിന് നിയമസാധ്യതയില്ല എന്ന തരത്തിൽ കാര്യങ്ങൾ എത്തിയിരുന്നു. സർക്കാർ ജീവനക്കാരനെതിരെയുള്ള വകുപ്പ് തല അന്വേഷണത്തിന് തെളിവുകളും ജീവനക്കാരന്റെ ഭാഗവും ആവശ്യമാണെന്ന് അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗും പറഞ്ഞിരുന്നു. പരാതിയില്ലാത്ത സാഹചര്യത്തിൽ മരണപ്പെട്ടയാൾക്കെതിരെ വകുപ്പ് തല അന്വേഷണം നിയമവിരുദ്ധമാണ്. കണ്ണൂർ കളക്ടറേറ്റിൽ നടന്ന നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിലുണ്ടായ വ്യക്തിഹത്യയ്ക്ക് അവസരമുണ്ടായതിൽ ജില്ലാ കളക്ടറുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചകൾ വകുപ്പ് തല അന്വേഷണ പരിധിയിൽ ഉണ്ടായിരുന്നില്ലെന്നുള്ള വിവരവും യഥാർത്ഥ വസ്തുതകളിൽ വകുപ്പ് തല അന്വേഷണവും നടന്നിട്ടില്ലെന്ന വിവരവുമാണ് പുറത്തുവന്നത്. എന്തായാലും നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസ് ഏറെ കോളിളക്കങ്ങൾ, വിവാദങ്ങൾ ഉണ്ടാക്കിയ കേസായിരുന്നു. ഇതിനിടയിൽ CBI അന്വേഷണം എന്ന ആവശ്യവുമായി കുടുംബവും ശക്തമായി തന്നെ രംഗത്തുണ്ട്. ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ CBI അന്വേഷണം ആവശ്യമില്ല, ഇപ്പോൾ നടക്കുന്ന അന്വേഷണം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന നിലപാടായിരുന്നു സർക്കാർ സ്വീകരിച്ചത്. എന്നാൽ ഈ ഹൈക്കോടതിയിൽ ഈ ഒരു പരാതി എത്തിയപ്പോൾ സിംഗിൾ ബെഞ്ചും അതുപോലെ തന്നെ ഡിവിഷൻ ബെഞ്ചും ഈ CBI അന്വേഷണം വേണമെന്ന കുടുംബത്തിന്റെ ആവശ്യം തള്ളുകയുണ്ടായി. ഇപ്പോൾ നടക്കുന്ന അന്വേഷണം നല്ല രീതിയിലാണ്, മാത്രമല്ല കുടുംബത്തിന്റെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണം തന്നെ നടക്കുമെന്ന് സർക്കാർ കോടതിയെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു കേസ് തീർച്ചയായിട്ടും നവീൻ ബാബു ഇത്തരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ അദ്ദേഹത്തെ കണ്ടെത്തുന്നു. പിന്നീട് അതൊരു കൊലപാതകമാണോ എന്നൊരു സംശയം കുടുംബത്തിന് ശക്തമാകുന്നു. കാരണം അത്തരത്തിൽ സംശയിക്കേണ്ടുന്ന പല കാര്യങ്ങളും മുന്നിൽ വന്നതുകൊണ്ടാണ് ആ ഒരു സംശയത്തിലേക്ക് കുടുംബം എത്തിയത്. എന്തായാലും ഈ കേസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ ഒരു നിർണായകമായ ഒരു കേസാണ്. കേരളം ഏറെ ചർച്ച ചെയ്ത, ഏറെ വിവാദമായ ഈ കേസിൽ ഇപ്പോൾ നടപടികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി TV Prashant. TV Prashant Naveen ബാബുവിനെതിരെ കൈക്കൂലി ആരോപണം ഉന്നയിച്ചത്. ആ ഒരു ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അക്ഷരാർത്ഥത്തിൽ നവീൻ ബാബു വേട്ടയാടപ്പെട്ടതും ഇത്തരത്തിൽ ഒരു പൊതുസമൂഹത്തിൽ അദ്ദേഹം അപമാനിക്കപ്പെട്ടതും ഒക്കെ. എന്തായാലും ആ ഒരു അത്തരത്തിലൊരു പരാതിയൊന്നുമില്ല എന്ന് പിന്നീട് കണ്ടെത്തുന്ന സാഹചര്യമുണ്ടായി. CBI case അന്വേഷിക്കാൻ എത്തുമോ എന്ന ചോദ്യം ഇനി ബാക്കിയാകുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.